അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ നടത്തിയതിന് പിന്നാലെ രക്തസ്രാവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവം ഏറെ ആശങ്കയോടെയാണ് കേരളം കേട്ടത്. യുവതിക്ക് ആശുപത്രി ചികിത്സ നിഷേധിച്ച ഭർത്താവ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇയാൾക്കെതിരെ നരഹത്യക്ക് കേസെടുക്കുകയും ചെയ്തിരുന്നു. വീട്ടുപ്രസവങ്ങൾ വ്യാപകമാക്കാൻ പ്രേരിപ്പിക്കുന്ന അക്യുപഞ്ചർ ചികിത്സാ രീതിയെയും ഇതിന് പ്രോത്സാഹനം നൽകുന്ന ഇസ്ലാമിക മത നേതാക്കൾക്കെതിരെയും കടുത്ത വിമർശനമാണ് നിലവിൽ ഉയരുന്നത്. വീട്ടുപ്രസവത്തെ പുകഴ്ത്തിക്കൊണ്ട് മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശികളായ ദമ്പതികൾ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ആശുപത്രിയിൽ വച്ച് പ്രസവിച്ചപ്പോൾ വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ടില്ലെന്നും വീട്ടിൽ അക്യുപഞ്ചറിന്റെ സഹായത്തോടെ ഭർത്താവ് പ്രസവമെടുത്തപ്പോൾ വേദന അറിയാതെ അവശ അവശതയില്ലാതെ സന്തോഷമായി പ്രസവിക്കാൻ കഴിഞ്ഞെന്നും യുവതി പറയുന്ന വീഡിയോയാണിത്. ആധുനിക ചികിത്സാ രീതികളെ വെല്ലുവിളിച്ചുകൊണ്ട് ദമ്പതികൾ നടത്തുന്ന അവകാശവാദങ്ങൾ അക്യുപഞ്ചർ അക്കാദമിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകളിലൂടെയാണ് പുറത്തുവന്നത്. യുവതിയും ഭർത്താവും പറയുന്നത് ഇങ്ങനെ: ഞാൻ മർവ, എന്റെ ഭർത്താവ് സക്കറിയ. ഞങ്ങളുടെ നാലാമത്തെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചു. അതും ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ ബെഡ്റൂമിൽ. അതും ഇക്കയുടെ കൂടെയായിരുന്നു. അക്യുപഞ്ചറിസ്റ്റിന്റെ സഹായത്തോടെ പ്രസവിച്ചു. അൽഹംദുലില്ലാഹ്. ഞങ്ങൾക്ക് ഇപ്പോൾ നാല് മക്കളുണ്ട്. ആദ്യത്തേത് സിസേറിയൻ ആയിരുന്നു. രണ്ടാമത്തേത് പ്രകൃതി ചികിത്സയിലൂടെ സാധാരണ പ്രസവം. മൂന്നാമത്തേത് ഹോസ്പിറ്റലിൽ പ്രസവിച്ചു. നാലാമത്തേത് അൽഹംദുലില്ലാഹ് വീട്ടിലാണ് പ്രസവിച്ചത്. ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. എല്ലാവരും ഹോസ്പിറ്റലിലാണ് പ്രസവിക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിലും വീട്ടിലും പ്രസവിച്ചു. രണ്ട് അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് വീട്ടിലെ പ്രസവമാണ് ഏറ്റവും നല്ലത് എന്നതാണ്. കാരണം ആശുപത്രിയിൽ പ്രസവിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും ഒരുപാട് തളരുന്നു. മരുന്ന് വെച്ച് വേദന വരുത്തുന്നു. നിർബന്ധപൂർവം പുഷ് ചെയ്യിപ്പിക്കുന്നു. സ്റ്റിച്ച് ഇടേണ്ടി വരുന്നു. വയറ് പിടിച്ചു തള്ളുന്നു. ഉള്ളിൽ പരിശോധന. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു. എന്നാൽ വീട്ടിൽ വെച്ച് പ്രസവിച്ചപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. പുഷ് ചെയ്യേണ്ടി വന്നതേയില്ല. അവസാന സമയത്ത് കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ മാത്രം ചെറിയൊരു വേദന. അതുമാത്രമാണ് ഞാൻ അറിഞ്ഞത്. ആശുപത്രിയിൽ പ്രസവിക്കുമ്പോൾ ഇത്രയും പ്രയാസം നേരിടേണ്ടി വരുന്നത് കൊണ്ടാകും സ്ത്രീകൾക്ക് പ്രസവിക്കാൻ വിമുഖത. ആശുപത്രിയിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന സ്ത്രീ രണ്ടാമത് പ്രസവിക്കാൻ പേടിയാണ്, മർവ എന്ന യുവതി പറഞ്ഞു. പ്രസവിച്ചയുടനെ പ്രസന്നവതിയായിരുന്ന മർവയുടെ ചിത്രവും വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവിധ വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.